പന്നിയൂർ പള്ളിവയൽ പാലം വീണ്ടും അപകടാവസ്ഥയിൽ. സംരക്ഷണ ഭിത്തി തകർന്നതിനെ തുടർന്ന് പാലത്തിലൂടെ ഇരുചക്ര വാഹനങ്ങളൊഴികെ മറ്റെല്ലാ വാഹനങ്ങളും കടന്നുപോകുന്നത് നിരോധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും പാലത്തിന്റെ സുരക്ഷാ ഭിത്തി തകർന്നിരുന്നു. തുടർന്ന് കുറുമാത്തൂർ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് സംരക്ഷണ ഭിത്തി അടിയന്തരമായി പുനർനിർമ്മിച്ചത്. മഴ ശക്തമായതോടെ തോട്ടിലെ വെള്ളം കൂടിയതാണ് കരിങ്കൽ ഭിത്തി തകരുന്നതിന് കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തും തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് നിർമ്മിച്ചതാണ് ഈ പാലം. പന്നിയൂർ, എസ് പി ബസാർ, കൂനം, മഴൂർ എന്നീ ഭാഗങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനാകുന്ന റോഡിലാണ് പാലമുള്ളത്. കഴിഞ്ഞ വർഷവും തോട്ടിലെ സുരക്ഷാ ഭിത്തി തകർന്നിരുന്നു. കുറുമാത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി അടിയന്തരമായി ഇടപെട്ട് ഗതാഗതം നിരോധിക്കുകയും കരിങ്കല്ലുകൾ കൊണ്ട് ഭിത്തി പുനർനിർമ്മിക്കുകയും ചെയ്തിരുന്നു. നാൽപ്പതിനായിരത്തോളം രൂപ ചിലവഴിച്ചാണ് പാലത്തിന്റെ കരിങ്കൽ ഭിത്തി അന്ന് പുനർനിർമ്മിച്ചത്. ഇപ്പോൾ പാലത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തി മറുഭാഗത്തെ സംരക്ഷണ ഭിത്തിയും തകർന്നിരിക്കുകയാണ്. പാലം പൂർണ്ണമായി ബലപ്പെടുത്തിയുള്ള പ്രവൃത്തി നടത്താനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. നിലവിൽ വെള്ളത്തിന്റെ ഒഴുക്ക് പ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുകയാണ്.